ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം രണ്ടാം തീയതി ഞായറാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭമാസം പതിനെട്ടാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ലോകരെല്ലാം സന്മനസ്സുള്ളവരായി കണ്ടിരുന്നെങ്കിൽ എത്ര ആനന്ദമാകുമായിരുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ ഗുരു ആശ്രമത്തിൽ എന്ന് വിവരിക്കുന്നതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഗുരു ആശ്രമത്തിലുള്ള സമയമാണെങ്കിൽ അവിടുന്ന് അല്പം ഉയർന്ന ഒരു പീഠത്തിൽ നിശ്ചലനായിരുന്ന് നദിയെ അനുദ്വേഗമായി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാകും. ഗുരു സന്ദർശകനിലേക്ക് തലതിരിക്കുമ്പോൾ ആശ്രമത്തിലേക്ക് കടന്നു ചെല്ലുന്നയാൾ സൂക്ഷ്മദൃക്കാണെങ്കിൽ അഭൗമമായ ഏതോ നിർവൃതിയിൽ ലയിച്ചിരുന്ന ഗുരുവിൻ്റെ ഏകാന്തതയെ തൻ്റെ സന്ദർശനം ഭഞ്ജിച്ചു കളഞ്ഞിരിക്കുന്നു എന്ന് ഗുരുവിൻ്റെ മുഖഭാവം കൊണ്ട് മനസ്സിലാവാതെ ഇരിക്കുകയില്ല. ധ്യാനനിർഭരമായ ഒരലൗകിക ശാന്തിയിൽ ലീനമായിരിക്കുന്ന ഒരു പ്രശാന്ത ഭാവമായിരിക്കും അപ്പോൾ അവിടത്തേക്കുണ്ടായിരിക്കുക. സമാഗതനായ സന്ദർശകനോട് ഏറ്റവും മൃദുവായ സ്വരത്തിൽ എവിടെ നിന്ന് വരുന്നു എന്നും മറ്റും കുശലം മൊഴിഞ്ഞതിനു ശേഷം പാലും പഴവും കൊടുത്ത് അവിടുന്ന് ഉപചരിക്കും. അതാണ് പതിവ്. പിന്നെയും ഗുരു സംഭാഷണത്തിലേർപ്പെടുന്ന പക്ഷം മനുഷ്യ പ്രകൃതിയെ എപ്രകാരം സംസ്കരിക്കാം എന്നുപദേശിച്ചു കൊടുക്കും. ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും വർണ്ണവ്യത്യാസങ്ങളുടെയും പേരിൽ ഇന്ന് മനുഷ്യൻ വിവേകമറ്റ് കലഹത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിനെ എങ്ങനെ ഒഴിവാക്കാമെന്ന് അവിടുന്ന് ചൂണ്ടിക്കാണിക്കും. പശുവും നായും വിവിധ ജാതിയിൽപ്പെട്ടവരാണെന്ന് പറയുന്നതിന് ന്യായമുണ്ടെങ്കിലും മനുഷ്യനെ തന്നെ മനുഷ്യനിൽ നിന്ന് തിരിച്ചു നിർത്തുവാൻ തക്കവണ്ണം ജാതിയുണ്ടെന്ന് വിശ്വസിച്ചു പോരുന്നതിൻ്റെ യുക്തിഹീനതയെ അവിടുന്ന് എടുത്തു കാട്ടാതിരിക്കുകയില്ല. വേഷത്തിലോ ഭാഷയിലോ മനുഷ്യർക്ക് വ്യത്യാസം കണ്ടേക്കാം. മനുഷ്യൻ മാനവമൂല്യങ്ങളെ ഉൾക്കൊള്ളുന്ന നന്മയെ സ്വജീവിതത്തിൽ പ്രകാശിപ്പിക്കുന്നിടത്തോളം കാലം അവൻ്റെ ബാഹ്യമായ ആചാരങ്ങളോ സ്വയമേ വിശ്വസിച്ചു പോരുന്ന തത്വചിന്തയോ അവനെ സഹജാതരിൽ നിന്നും വേർതിരിച്ച് കാട്ടേണ്ട കാര്യമില്ല.
ഗുരുവിനെ വീണ്ടും അവിടത്തേക്ക് സഹജമായിട്ടുള്ള ധ്യാനത്തിൻ്റെ ആഴത്തിലേക്ക് മൃദുവായി ലയിച്ചുകൊള്ളുവാൻ അനുവദിച്ചുകൊണ്ട് സന്ദർശകൻ ആശ്രമം ഒന്ന് ചുറ്റി നടന്നു നോക്കിയാൽ അവിടുത്തെ ചെറിയ പാചകശാലയിൽ ഒരു ബ്രഹ്മചാരി ഗുരുവിന് ആഹാരം തയ്യാറാക്കുന്നത് കാണാം. അത് കണ്ടാൽ അവിടുത്തെ ആഹാരരീതി എത്ര ലളിതമാണെന്ന് ആശ്ചര്യപ്പെട്ടു പോകും. ആശ്രമമുറ്റത്ത് നിൽക്കുന്ന ഓരോ മരത്തിലും ഗുരുവിൻ്റെ ശ്രദ്ധ എത്രയേറെ ലഭിക്കുന്നുണ്ടെന്ന് ആരും പറയാതെ തന്നെ നമുക്കറിയുവാൻ കഴിയും. ആശ്രമത്തിൻ്റെ ഭിത്തിയിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കിയാൽ സുവർണ ലിപിയിൽ അവിടെ എഴുതിയിരിക്കുന്ന ഗുരുവചനം കാണാം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ഒരു യോനി ഒരാകാരവും ഒരു ഭേദവുമില്ലിതിൽ. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.